D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസത്തിലെ ആദ്യ കടമെടുപ്പിന് സംസ്ഥാന സർക്കാർ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. കേരളമടക്കം അഞ്ച് സംസ്ഥാനങ്ങളാണ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി ഇന്ന് കടമെടുക്കുന്നത്. പതിനഞ്ച് വർഷ കാലാവധിയുള്ള കടപ്പത്രങ്ങളിലൂടെ ആയിരം കോടി രൂപയാണ് കേരളം ഇന്ന് കടമെടുക്കുന്നത്. ഈ വർഷമാകെ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപ കടമെടുക്കാമെന്ന് കേന്ദ്രം അറിയിച്ചതിൽ മൂവായിരം കോടി ആദ്യഘട്ടമായി കടമെടുക്കുന്നതിനും കേന്ദ്രം അനുമതി നൽകിയിരുന്നു. അതിൽ നിന്നാണ് ആയിരം കോടി സംസ്ഥാനം ഇന്ന് കടമെടുത്തത്. ഇതോടൊപ്പം ക്ഷേമ പെൻഷൻ വിതരണത്തിനായി രണ്ടായിരം കോടി രൂപ കേരളത്തിലെ വിവിധ സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യം വഴിയും കടമെടുക്കുന്നതിനുള്ള നടപടികളും അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. സഹകരണ കൺസോർഷ്യത്തിൽ നിന്നും ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം പലിശയ്ക്കാണ് രണ്ടായിരം കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിയായ Kerala social security pension limited കമ്പനിക്ക് നൽകുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിനാണ് ആ തുക ഉപയോഗിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം വരെയുള്ള പെൻഷൻ കുടിശ്ശികകളാണ് വിഷുവിനോടനുബന്ധിച്ച് സംസ്ഥാനത്ത് വിതരണം പൂർത്തിയായത്. ഇനി ഡിസംബർ മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനായി എണ്ണായിരം രൂപ വീതം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുവാനുണ്ട്. ഇത്രയും തുക ഒരുമിച്ച് നൽകുവാനുള്ള സാമ്പത്തികം സംസ്ഥാനത്തിന് ഇല്ലാത്തതിനാൽ വോട്ടെടുപ്പിന് ശേഷം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു സൂചനകൾ വന്നത്. കേന്ദ്രം ഇപ്പോൾ കടമെടുക്കുവാൻ അനുവദിച്ച മൂവായിരം കോടിയിൽ രണ്ടായിരം കോടിയും കടമെടുക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ റിസർവ് ബാങ്ക് വഴി ആയിരം കോടി മാത്രമേ ഇന്ന് കടമെടുത്തിട്ടുള്ളൂ. ശേഷിക്കുന്ന രണ്ടായിരം കോടി പിന്നീടായിരിക്കും കടമെടുക്കുക. അതിനാൽ ഇലക്ഷന് ശേഷം ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും സംസ്ഥാനത്ത് ഉടനെ വിതരണം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ വരുന്ന പുതിയ വിവരം. സംസ്ഥാനത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞ ശേഷം മാത്രമേ ഇനി സർക്കാരുകൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം സംബന്ധിച്ച അറിയിപ്പുകൾ നൽകുവാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാലാണിത്. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ ക്ഷേമ പെൻഷനുകൾ ആ മാസത്തെ അവസാന ദിനങ്ങളിൽ തന്നെ വിതരണം ചെയ്യുന്ന നടപടികൾ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളുമെന്ന് ധനമന്ത്രി ബജറ്റ് അവതരണ വേളയിൽ അറിയിച്ചിരുന്നതാണ്. അതിനാൽ ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഇരുപത്തിയൊൻപതിനോ മുപ്പതിനോ വരുമെന്നാണ് കരുതുന്നത്. കുടിശ്ശികയായിട്ടുള്ള നാല് മാസത്തെ പെൻഷൻ തുക ഇടയ്ക്ക് സർക്കാരിന്റെ ധനസ്ഥിതി പരിഗണിച്ച് ഓരോ മാസത്തെ തുക ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാക്കി ഇടയ്ക്ക് വിതരണം ചെയ്തായിരിക്കും തീർക്കുക. ഇതിന്റെ വിവരങ്ങളും ഇലക്ഷന് ശേഷം ഉണ്ടാകും. അതോടൊപ്പം ക്ഷേമ പെൻഷൻ സാമ്പത്തികമായി ശരിക്കും ദുർബലരായ പാവപ്പെട്ടവർക്ക് മാത്രമാകുന്നതിനുള്ള നടപടികളും ഉണ്ടാകും. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ കേസിൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അവകാശമല്ലെന്നും സർക്കാരിന്റെ ഔദാര്യമാണെന്നുമുള്ള നിലപാടാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ മാസവും വലിയ തുക കടമെടുത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് ധനവകുപ്പും ആലോചിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇലക്ഷന് ശേഷം ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങൾ സർക്കാർ ഭാഗത്തു നിന്നും എത്തിച്ചേരുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക.